പേടിയുണ്ടോ ആൻസേ?
ടെൻഷനുണ്ടോ?
ഉണ്ടാ?
പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഹലോ ഗായ്സ്, ഇതാ വരുന്നു guys.
Hi guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കൂടിയിട്ട് അനിയന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഉമ്മ അപ്പ എല്ലാവരും കൂടിയിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ ആ എല്ലാവരും കൂടി പോയി ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതിൻ്റേതായ ചമ്മലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ ചെക്കനോട് ചോദിക്കുകയാണ്, അവന് പേടിയുണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുകയാണ്.
പേടിയുണ്ടോ ആൻസേ?
ടെൻഷനുണ്ടോ?
ഉണ്ടാ?
പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഷിവറിയുണ്ടോ?
ഹലോ ഗായ്സ്, ഇതാ വരുന്നു ഗായ്സ്. ഇതാ ഭൂമി മറിയും, ഇതാ വരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ കട്ട പോസ്റ്റായിരിക്കുകയാണ്. ഇതാ ഇവിടെ ദാ പിള്ളേര് മിഥിലാജ് ഇവിടുത്തെ കുട്ടീനായിട്ട് ഭയങ്കര അപ്പോൾ പെണ്ണും ചെക്കനും കൂടി അവിടെ സംസാരിക്കാൻ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഇഷ്ടമായോ?
എന്താ ചോദിച്ചത്? ഞാൻ പോകുമ്പോൾ ചോദിക്കാം.
അവ എന്തൊക്കെ പെണ്ണിനോട് പറഞ്ഞു എന്നുള്ളത് നമുക്ക് ഫോൺ വഴിക്ക് ചോദിക്കാം. ഇതാ മിഥിലാജ് ഭയങ്കര സെറ്റായി അവിടെ കളിയാണ്. ഇതാ ഭയങ്കര കാറ്. മിഥിലാജേ, ഇതാ ഇങ്ങോട്ട് വാകണ മുടിങ്ങ് നേരിട്ടെ. എങ്ങനെയുണ്ട് പെണ്ണിന് ഇഷ്ടായ? കുഴപ്പമില്ല, ഇഷ്ടായ?
അങ്ങനെ പെണ്ണും ചെക്കനൊക്കെ കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതാ അവരോട് ഇങ്ങനെ കുറച്ച് സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ നമ്മളിതാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെല്ലെ ഇറങ്ങുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോകെ പോകെ അറിയിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് പോയവർക്കൊക്കെ പെൺകുട്ടീനെ ഇഷ്ടമായി, കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കി പരിപാടികളൊക്കെ പിന്നെ പറയാമെന്നൊക്കെ പറഞ്ഞ് നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ കസിൻസ് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ ആൾക്കാർക്കൊക്കെ നമ്മുടെ അവിടെ വന്ന് കാണലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം നമ്മൾ ഇനി പോകെ അറിയിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയൊക്കെയാണ് ഈ പെണ്ണ് കാണൽ വിശേഷങ്ങൾ.
ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പോകെ പോകെ അറിയിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.